The Real F M one zero three point six.
Sradha.
ജീവിതമെന്നത് ഉയർച്ച താഴ്ചകൾ നിറഞ്ഞതാണ്. ഒരു കാലവും എല്ലാ കാലത്തേക്കുമില്ല എന്ന് ഓർത്താൽ തന്നെ ജീവിതം എത്ര സുന്ദരമാണല്ലേ. പക്ഷേ ജീവിതത്തിലെ സാമ്പത്തിക, സാമൂഹിക, വൈകാരിക പ്രയാസങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം കൂടി വരുന്നു എന്ന യാഥാർത്ഥ്യവും ഇവിടെ നിലനിൽക്കുന്നു. ഇക്കഴിഞ്ഞ ദുഃഖവെള്ളി ദിനത്തിൽ ഫറൂഖ് പുതിയ പാലത്തിനു മുകളിൽ നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയ യുവാവിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതെങ്ങനെയെന്ന് പറയുന്നു മാറാട് പോലീസ് സ്റ്റേഷനിലെ inspector of police Benny Lalu M L.
Good Friday ദിവസമാണ് കോഴിക്കോട് സിറ്റിയിലെ പോലീസുകാർക്ക് ഇരുപത്തിനാല് വയസ്സുകാരനെ ഫറൂഖ് പുതിയ പാലത്തിൽ നിന്ന് ആത്മഹത്യാശ്രമത്തെ രക്ഷിക്കാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ മുന്നില് നൂറ്റി പന്ത്രണ്ട് എന്ന കാൾ സെന്ററിൽ നിന്ന് കിട്ടിയൊരു മെസ്സേജാണ്. അയാൾ തന്നെയാണ് വിളിച്ചത്. അയാളുടെ ഭാര്യയുടെ മൊബൈലിൽ നിന്നാണ് വിളിച്ചത്. രാത്രി ഒരു മണിയായ സമയത്ത് കൊണ്ടോട്ടിയിൽ വെച്ച് അയാൾ ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കി ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ബൈക്കിൽ വന്നതാണ്. നൂറ്റി പന്ത്രണ്ട് ആത്മഹത്യ ചെയ്യുന്നു എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷേ ആ സിസ്റ്റത്തില് ആ വിളിക്കുന്ന ആളുടെ നമ്പറിന്റെ ലൊക്കേഷൻ കിട്ടും. ആ ലൊക്കേഷൻ കോഴിക്കോട് സിറ്റി കൺട്രോൾ റൂമിൽ നിന്ന് പിന്നെ വയർലെസ് മെസ്സേജ് ആയിട്ട് തൊട്ടടുത്തുള്ള മൊബൈലുകളെ വിളിച്ചു. അപ്പൊ നൈറ്റ് ഓഫീസറായിരുന്നു ഞാൻ. അപ്പോൾ ഉടൻ തന്നെ ഞാനും അങ്ങോട്ട് ചെന്നു. അപ്പൊ ഞങ്ങൾ പോലീസുകാര് അയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ച സമയത്ത് ആദ്യം വലിയ പ്രയാസം തോന്നി. പക്ഷെ അപ്പോൾ നമുക്ക് തോന്നിയത് അപ്പോൾ സ്നേഹത്തോട് സംസാരിച്ചാൽ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നി. അയാൾ തിരിച്ചു വരുമെന്നുള്ള വിശ്വാസം ഉണ്ടായി. അത് തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. സത്യത്തില് കേരളത്തില് ഒരു ദിവസം ഏകദേശം മുപ്പതോളം പേര് ആത്മഹത്യ ചെയ്യുന്നു എന്നാണ് കണക്ക്. അങ്ങനാണെങ്കിൽ ഒരു വർഷം പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത് പേര് ആത്മഹത്യ ചെയ്യുന്നു. അതിന്റെ ഇരുപത് ഇരട്ടി പേര്, ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പേര് ആത്മഹത്യാ ശ്രമം നടത്തുന്നു. അപ്പൊ അത്രയും കുടുംബ പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും തൊഴിൽ പ്രശ്നങ്ങളും വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരുതരം മാനസികാവസ്ഥയിലാണ് കേരളത്തിലെ യുവജനങ്ങൾ പ്രത്യേകിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ ആത്മഹത്യ ചെയ്യാനായിട്ട് കുറച്ച് ധൈര്യം വേണമായിരിക്കും, ചിലപ്പോൾ തീരെ ധൈര്യം വേണ്ടായിരിക്കും, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ സ്നേഹത്തോടുള്ള ഒരു സംഭാഷണം അല്ലെങ്കിൽ ഒരു വിളി അവരെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്.
നമ്മുടെ ചില വാക്കുകളും ചേർത്ത് പിടിക്കുമെന്ന വിശ്വാസവുമൊക്കെ ഒരു പക്ഷേ ചിലരെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാം എന്ന ഉദാഹരണമാണ് നാം ഇപ്പോൾ കേട്ടത്. പക്ഷേ മറ്റൊരു ദുഃഖകരമായ കാര്യം, ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ കുടുംബത്തോടൊപ്പം ആത്മഹത്യ ചെയ്യുന്ന പ്രവണതയും ഇപ്പോൾ കൂടി വരുന്നു എന്നതാണ്. ഇതേക്കുറിച്ച് ചേതന സെന്റർ ഫോർ ന്യൂറോ സൈക്യാട്രിയുടെ director doctor P N Suresh Kumar.
കേരളത്തിൽ അടുത്ത കാലത്ത് കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവണതയാണ് കുടുംബ ആത്മഹത്യകൾ. ഇതിനെ കൂട്ടക്കൊലപാതകം എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. കാരണം ഇതിൽ ഒരു വ്യക്തി മാത്രമേ ആത്മഹത്യ ചെയ്യുന്നുള്ളൂ. മറ്റ് വ്യക്തികളുടെ ഒന്നുകിൽ ആത്മഹത്യ ചെയ്യുന്ന ആൾ കൊല്ലുകയോ അല്ലെങ്കിൽ നിർബന്ധിച്ച് ആത്മഹത്യയിലേക്ക് വലിച്ചിഴക്കുകയോ ചെയ്യുകയാണ്. ഭാര്യയും ഭർത്താവും ഒന്നിച്ചോ അല്ലെങ്കിൽ കുട്ടികളും കൂടി ഉള്ള കൂട്ടമരണങ്ങൾ ഇന്ന് പത്ര ദൃശ്യമാധ്യമങ്ങളിൽ ചിത്രസഹിതം ഒരു പ്രധാന വാർത്തയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ ജീവിത പങ്കാളിയെ കൂടെ ചേർത്തില്ലെങ്കിൽ ആത്മഹത്യ പൂർണ്ണമാകില്ലെന്ന വിചാരമായിരിക്കണം ഇത്തരത്തിലുള്ള ആത്മഹത്യകൾക്ക് പിന്നിൽ. മരണശേഷം തങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയായിരിക്കണം പിഞ്ചു കുഞ്ഞുങ്ങളെ കൂടി മരണത്തിലേക്ക് തള്ളിവിടാനുള്ള കാരണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നടന്നിട്ടുള്ള കൂട്ട ആത്മഹത്യകളിൽ മരണമടഞ്ഞവരിൽ അമ്പത്തഞ്ച് ശതമാനം സ്ത്രീകളാണ് എന്നുള്ളതാണ് ഒരു ദുഃഖസത്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് കുടുംബ ആത്മഹത്യകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. കുടുംബത്തിലെ പൊതു പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, അപമാനം തുടങ്ങിയ ദീർഘനാൾ തുടരുമ്പോൾ തങ്ങളും തീർത്തും നിരാലംബരായി പോകും എന്ന് കുടുംബിനികൾ മനസ്സിലാക്കുന്ന അവസ്ഥയിൽ അവരെ കൂടി ആത്മഹത്യയിലേക്ക് സ്വാധീനിക്കാൻ കഴിയുന്നതാകണം കുടുംബ ആത്മഹത്യയിൽ സ്ത്രീകളുടെ എണ്ണം കൂടുവാനായിട്ടുള്ള കാരണം. മറ്റൊന്ന്, കഠിനമായ വിഷാദാവസ്ഥയിൽ ചിലപ്പോൾ കൊലപാതക വാസന കൂടി ഉടലെടുക്കാം. സ്വന്തം പ്രവൃത്തികൾ കൊണ്ടോ അല്ലാതെയോ ഉണ്ടാകുന്ന സാമ്പത്തികമോ സാമൂഹികമോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എളുപ്പം കിട്ടുന്ന പരിഹാരമായി ആത്മഹത്യയിൽ തങ്ങൾ വേണ്ടപ്പെട്ടവരെ കൂടി, അതായത് ഭാര്യയോ കുഞ്ഞുങ്ങളെയോ മാതാപിതാക്കളെയോ കൂടി ഉൾപ്പെടുത്തുന്നു. മറ്റുള്ളവരുടെ ജീവിത ക്ലേശങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നത് അവരോടുള്ള കാരുണ്യമാണ് എന്നുള്ള തോന്നലാകാം ഇതിനുള്ള കാരണം. പലപ്പോഴും ഭാര്യയും കുഞ്ഞുങ്ങളുമാണ് ഇതിനിരയാകുന്നത്. ഇതുമൂലം നിരപരാധികളായിട്ടുള്ള ഹതഭാഗ്യരായ കുടുംബാംഗങ്ങൾക്ക് സ്വന്തം ഇഷ്ടമോ അറിവോ ഇല്ലാതെ ദുർമരണം വരിക്കേണ്ടി വരുന്നു. എന്തായാലും കുടുംബ ആത്മഹത്യകൾ തടയാൻ എന്ത് ചെയ്യാനാകും എന്ന ചോദ്യം കേരളത്തിൽ ഉയർന്നു തുടങ്ങിയിട്ട് ഏറെ വർഷങ്ങളായി. അതിന്റെ ഉത്തരം സങ്കീർണമാണെങ്കിലും നമുക്ക് ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കാനായി പലവിധ മാർഗങ്ങളുണ്ട്. അതായത് കുടുംബശ്രീ, മഹിളാ സമാജം, വനിതാ വേദി തുടങ്ങിയ കൂട്ടായ്മകളിലൂടെ സ്ത്രീകളെ ബോധവൽക്കരിക്കണം. സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, സാമൂഹ്യ പ്രവർത്തകർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സംഘങ്ങൾ വഴിയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തണം. ആത്മഹത്യാ വാർത്തകൾ ശാസ്ത്രീയമായി റിപ്പോർട്ട് ചെയ്യുവാൻ മാധ്യമ പ്രവർത്തകർക്ക് പ്രത്യേക പരിശീലനം നൽകണം. ആത്മഹത്യകൾ അമിത പ്രാധാന്യത്തോടെ ചിത്രീകരിക്കുന്നതിൽ നിന്നും മാധ്യമങ്ങൾ വിട്ടുനിൽക്കണം. ഭർത്താക്കന്മാരിൽ നിന്നും മറ്റുമുള്ള പീഡനങ്ങൾ തടയാൻ പോലീസ് സഹായം തേടാനും രോഗികളെ പരിചരിക്കാനും സന്നദ്ധ പ്രവർത്തകർ മുന്നിട്ടിറങ്ങണം. കുടുംബ ആത്മഹത്യകളും കൂട്ട കൊലപാതകങ്ങളും കുറയ്ക്കുവാനുള്ള ഫലപ്രദമായ മാർഗം അവരുടെ ഭർത്താക്കന്മാരുടെ അമിത മദ്യപാനം ചികിത്സിക്കുക എന്നുള്ളതാണ്. വീടുകളിൽ സാമ്പത്തിക അച്ചടക്കം പാലിക്കുന്നതിനും കടബാധ്യതകൾ ഒഴിവാക്കുന്നതിനും വേണ്ടി വരവിനനുസരിച്ച് ചിലവഴിക്കാനുള്ള പ്രത്യേക പരിശീലനങ്ങൾ സംഘടനകൾ വഴി നൽകണം. ആഗോളവൽക്കരണത്തിന്റെ കെളിയും വീണ് സാമ്പത്തിക ബാധ്യത ഉണ്ടാകാതിരിക്കാനും മാനസിക സംയമനം പാലിക്കാനുള്ള പ്രത്യേക ട്രെയിനിങ്ങും ഇവർക്ക് ആവശ്യമാണ്.
നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രയാസങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ സമയത്തു തന്നെ വിദഗ്ധരുടെ സഹായം തേടേണ്ടതുണ്ട്. അതിന് മടിക്കേണ്ടതില്ല. കാരണം ജീവിതം നിങ്ങളുടേതാണ്. പത്തനംതിട്ട ജില്ലാ ആശുപത്രിയിലെ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഡോക്ടർ സന്തീഷ്.
നമ്മുടെ രാജ്യത്ത് ആത്മഹത്യാ കണക്കുകളിൽ പലപ്പോഴും കേരളം മുൻപന്തിയിലാണ്. അതിലേറ്റവും വേദനാജനകമായത് കൂടുതലായി കാണുന്ന കുടുംബ ആത്മഹത്യകളാണ്. ഒരു വ്യക്തിയുടെ മനം തളരുമ്പോൾ അതിൻ്റെ ആഴം ചിലപ്പോഴൊക്കെ മുഴുവൻ കുടുംബത്തെയും തന്നെ ശൂന്യതയിലേക്ക് നയിക്കുന്നു. മനഃശാസ്ത്രപരമായി നോക്കിയാൽ ഒന്നാമതായി കാണുന്ന കാരണം പ്രതീക്ഷ നശിക്കുക അഥവാ ആശാവിമുഖതയാണ്, ഹോപ്പ്ലെസ് സ്റ്റേറ്റ് എന്ന് പറയും. പലപ്പോഴും ഇതിൻ്റെ പിന്നിൽ വിഷാദം എന്ന രോഗാവസ്ഥയും ഉണ്ടാവാറുണ്ട്. രണ്ടാമതായി കാണപ്പെടുന്ന ഒരു പ്രശ്നം ഒറ്റപ്പെടലുകളാണ്. നമ്മുടെ ചുറ്റുപാടിൽ ഒരാളെ ചേർത്ത് നിർത്താൻ, അവർക്ക് ധൈര്യം നൽകാൻ, സഹകരിക്കാൻ ആരുമില്ല എന്ന ഒരു തോന്നൽ വരുമ്പോൾ ശബ്ദമില്ലാത്ത നിലവിളികൾ ഉണ്ടാവുന്നു. നമ്മുടെ ഇടയിൽ പലർക്കും ഉള്ളിൽ വേദനയുണ്ട്. ഒരുപക്ഷെ ആ വേദന പങ്കുവയ്ക്കാൻ ഒരിടം കിട്ടാറില്ല. അതുകൊണ്ട് തന്നെ കുടുംബ ആത്മഹത്യ ഒരുതരം നിശബ്ദമായ പറക്കലായി മാറുന്നു. ഇതിനെ ചെറുക്കാനുള്ള ആദ്യപടി നമ്മളൊരൊറ്റ ശബ്ദമായി മറ്റൊരാളുടെ ഉള്ളിൽ പ്രത്യക്ഷപ്പെടുക എന്നുള്ളതാണ്. മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ ശക്തമാക്കേണ്ടതാണ്. മാനസികാരോഗ്യം എല്ലായ്പ്പോഴും പ്രാധാന്യമുള്ളതാണ്. അത് നമുക്ക് മാത്രമല്ല, നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും അത്യന്താപേക്ഷിതമാണ്. സമയത്ത് സഹായം തേടുകയും മറ്റുള്ളവർക്ക് പിന്തുണ നൽകുകയും ചെയ്താൽ ഇത്തരം ദാരുണമായ സംഭവങ്ങളെ നമുക്ക് തടയാൻ കഴിയും.
പ്രകൃതി നൽകിയ വരദാനമാണ് ഓരോ ജീവിതവും. അതിനെ ഫലപ്രദമായി വിനിയോഗിച്ചാൽ ജീവിതം സുന്ദരവും. V P S Lakeshore medical സെന്ററിലെ മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്ററും സീനിയർ കൺസൾട്ടന്റ് ഫിസിഷ്യനുമായ ഡോക്ടർ മെഹറൂഫ് രാജിന്റെ വാക്കുകളിലേക്ക്.
സമകാലിക ലോകത്തിൽ കാണുന്ന ഒരു പ്രവണത എന്ന് പറയുന്നത്, നമ്മൾ ഭൂരിഭാഗം ആളുകളും ജീവിതം ആസ്വദിക്കുന്നില്ല. സത്യത്തിൽ ജീവിതം വളരെ അസുലഭമായി നമുക്ക് ലഭിക്കുന്ന ഒരു സിദ്ധിയാണ്, പ്രകൃതി നൽകുന്ന ഒരു അസുലഭമായ ഒരു സിദ്ധിയാണ്. അത് ഏറ്റവും മനോഹരമായി പൂർത്തിയാക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് സാമ്പത്തികമായ ഔന്നത്യം കൊണ്ടോ കൂടുതൽ സൗകര്യങ്ങളുള്ളത് കൊണ്ടോ നമുക്ക് സന്തുഷ്ടകരമായിട്ട് അല്ലെങ്കിൽ സർഗാത്മകമായി ജീവിച്ചു തീർക്കാൻ സാധിക്കുമെന്ന് ഉറപ്പില്ല. സമൂഹത്തോടൊപ്പം വളരാനും സമൂഹത്തിന് പൊതുവെ സ്വീകാര്യമായ രീതിയിൽ ഒരു സാമൂഹിക പ്രതിബദ്ധതയോട് ജീവിക്കാൻ പലരും തയ്യാറില്ല. അല്ലെങ്കിൽ അത് പലർക്കും അത്ര ഏറെ അംഗീകാരമുള്ള ഒരു ജീവിത സങ്കല്പമല്ല ഇപ്പോൾ. മാത്രമല്ല, ഈ ഈ നാഗരികതയിൽ, ഈ ഭൗതിക അതിഭൗതികതയിലൊക്കെ മനുഷ്യന്റെ ആഗ്രഹങ്ങൾ കൂടുകയും അഭിലാഷങ്ങൾ കൂടുകയും ആസക്തികൾ കൂടുകയും ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യങ്ങൾ കൂടും. അതിൻ്റെ ഇടയിൽ നമുക്ക് കടം കയറാം, കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങളിലെ തകർച്ച, അങ്ങനെ കുറെ പ്രശ്നങ്ങളും മാരക രോഗങ്ങൾ, ഇതുകൊണ്ടൊക്കെ ആയിരിക്കും കൂട്ട ആത്മഹത്യ എന്നൊക്കെ പറയുന്ന ഈ ദുരന്ത സൃഷ്ടി സംഭവിക്കുന്നത്. അപ്പൊ അതിന് നമ്മൾ തീർച്ചയായിട്ടും ജീവിതത്തെ ഒരു വ്യത്യസ്ത കോണിലൂടെ സമീപിക്കാൻ വ്യക്തികൾക്ക് സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ കുടുംബങ്ങൾക്ക് സാധിക്കുമെങ്കിൽ, അങ്ങനെ ഒരു സാമൂഹികമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എല്ലാവരിലും രൂപപ്പെടാൻ നടക്കും. ജീവിതം ആസ്വദിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ അടിച്ചു പൊളിക്കണമെന്നല്ല ഉദ്ദേശമല്ല പറയുന്നത്. ഇപ്പൊ നമുക്ക് വളരുന്ന കാലഘട്ടത്തിൽ തന്നെ, അല്ലെങ്കിൽ കുടുംബത്തിനോടൊപ്പം പോകുമ്പോൾ തന്നെ, അല്ലെങ്കിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ തന്നെ നമുക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാം, നല്ല സാമൂഹിക ബന്ധങ്ങൾ സൃഷ്ടിക്കാം. ഈ സാമൂഹിക ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ വെറും വിനോദത്തിന് മാത്രമല്ല. ഒരു മനുഷ്യന് ഈ ഒരു പ്രതിസന്ധി വരുമ്പോൾ അയാളൊരു ഒരു ദുരന്തത്തിൽ ഏർപ്പെടും പെട്ട് കഴിഞ്ഞാൽ അയാൾക്കുള്ള ഒരു സപ്പോർട്ടീവ് സിസ്റ്റമാണ് നമ്മൾ അങ്ങനെ പറയുന്നത്. സത്യത്തിൽ ഈ വ്യക്തിഗതമായ വളർച്ച വരുമ്പോൾ നമ്മൾ പലപ്പോഴും സാമൂഹിക ബന്ധങ്ങൾക്ക് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പം നമുക്കൊരു സാമൂഹിക ബന്ധങ്ങൾ വേണം, വ്യക്തിഗത ബന്ധങ്ങൾ, സൗഹൃദങ്ങൾ സൂക്ഷിക്കണം. അണുകുടുംബമാണെങ്കിൽ പോലും മറ്റു കുടുംബത്തിലെ മറ്റു ഘടകങ്ങൾ, കുടുംബത്തിൽ തന്നെ പെട്ട അവരുമായിട്ടുള്ള നല്ല നല്ല ബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ സ്ഥാപിക്കണം. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു അളവോളം തന്നെ നമുക്ക് ഈ പ്രതിസന്ധി അഭിമുഖീകരിക്കുമ്പോൾ നമുക്ക് സപ്പോർട്ട് വരും. മാത്രവുമല്ല, നമുക്ക് മനുഷ്യബന്ധങ്ങൾക്ക് എന്തെല്ലാം നിറങ്ങളുണ്ട്, അനുഗുണമായ നല്ലതായിട്ടുള്ള നിറങ്ങൾ. മനുഷ്യൻ മനുഷ്യനോട് അനുതാപമോ അല്ലെങ്കിൽ സഹകരണമോ അല്ലെങ്കിൽ സഹിഷ്ണുതയോ സാഹോദര്യമോ പ്രകടിക്കുകയോ ചെയ്യുമ്പോൾ അങ്ങനെ പരസ്പരം നമ്മൾ ഒരു ഒരു വേറൊരുത്തന്റെ മുഖത്ത് നമ്മൾ കാരണം ഒരു പുഞ്ചിരി വിടരുക എന്നൊക്കെ പറയും. അങ്ങനെ വളരെ വളരെ മനോഹരമായ വളരെയധികം മനുഷ്യ അവസ്ഥകളുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഒരു സർഗാത്മകമായ ജീവിതം നയിക്കുവാൻ സാധിക്കണം ഓരോ വ്യക്തിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ആർക്കെങ്കിലും ഈ ചെറിയ ചെറിയ മാനസിക വൈകല്യങ്ങളോ മാനസിക സംഘർഷങ്ങളോ അല്ലെങ്കിൽ പ്രശ്നങ്ങളോ അഭിമുഖീകരിച്ച് തുടങ്ങുമ്പോൾ തന്നെ അത് അവരുടെ പാർട്ട്ണറോ അല്ലെങ്കിൽ മറ്റു കുടുംബങ്ങളോ അത് കണ്ടെത്തുകയും അതിനുവേണ്ടി ശാസ്ത്രീയമായ ഒരു സമീപനം ചികിത്സ നൽകുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ശതമാനത്തോളം നമുക്ക് വളരെ സന്തോഷകരമായും ഈ ജീവിതം ആസ്വദിച്ചുകൊണ്ടും സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഇല്ലെങ്കിൽ പോലും വളരെ സന്തോഷത്തോടു കൂടി നമുക്ക് ജീവിച്ച് മരിക്കാൻ സാധിക്കുന്നുള്ളതാണ്.
ഈ സമയവും കടന്നു പോവും എന്ന ബീർബൽ വാക്യം ഓർമ്മയില്ലേ? എത്ര പ്രയാസങ്ങളുണ്ടായാലും അതിനെ തരണം ചെയ്യാനുള്ള മനസാന്നിധ്യവും ഉൾക്കരുത്തും നേടിയെടുക്കുക എന്നതും ഒപ്പമുള്ളവരെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സുണ്ടാക്കിയെടുക്കുക എന്നതും ഈ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ് എന്ന് ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇവിടെ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് അനശ്വര. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.